നമ്മുടെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെയൊക്കെ വീടുകളിൽ നാളെ ഡിസംബർ മാസം 3-ാം തീയതി മുതൽ ഉദ്യോഗസ്ഥർ നേരിട്ട് വീടുകളിലെത്തി പരിശോധനയ്ക്ക് എത്തിച്ചേരുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പെൻഷൻ വാങ്ങുന്ന അനർഹരെ സംബന്ധിച്ച് എടുത്തോളം കൃത്യമായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിന്റെ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ശമ്പളം വാങ്ങുന്നവർ ഉൾപ്പെടെ, ഇല്ലെങ്കിൽ സർവീസ് പെൻഷൻ കൈപ്പറ്റുന്നവർ ഉൾപ്പെടെ ഈ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവരായിട്ട് തെളിഞ്ഞതോടെ ഇപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് പല മാർഗങ്ങളിലൂടെ അനർഹമായിട്ട് ഇത്തരത്തിൽ പെൻഷൻ വാങ്ങുന്ന ഒരുപാട് ഗുണഭോക്താക്കൾ ഉണ്ടായിരിക്കാം എന്നാണ് സർക്കാരിന്റെ പുതിയ കണ്ടെത്തൽ. ഈ റിപ്പോർട്ടുകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ ഒരുപാട് വരുന്ന അനർഹരായിട്ടുള്ള ഗുണഭോക്താക്കൾ ഇപ്പോൾ ഈ പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇവർക്കെല്ലാം തന്നെ കൃത്യമായിട്ട് ഇനി പെൻഷൻ നൽകുന്നതിന് അതോടൊപ്പം തന്നെ അനർഹമായിട്ട് പെൻഷൻ തുക വാങ്ങുന്ന ആളുകളിൽ നിന്നും പലിശയടക്കം അവരിൽ നിന്നും ഈടാക്കി ഇത്രയും നാൾ കൈപ്പറ്റിയ തുക മുഴുവൻ തിരിച്ചു പിടിക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചു വരികയാണ് ഉദ്യോഗസ്ഥർ. വീടുകളിലേക്ക് വരും ദിവസങ്ങളിൽ എത്തിച്ചേരുക 1428 സർക്കാർ ഉദ്യോഗസ്ഥർമാർ പെൻഷൻ വാങ്ങി എന്ന ഞെട്ടലോടുകൂടിയാണ് പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടത്. ഇതിൽ പ്രധാനമായിട്ടും കോളേജ് അധ്യാപകരും അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി അധ്യാപകരും ആരോഗ്യ വകുപ്പ് ജീവനക്കാരും പോലീസ് ഉദ്യോഗസ്ഥരും അടക്കം 1458ഓളം ആളുകൾ അനർഹമായിട്ട് പെൻഷൻ കൈപ്പറ്റിയിരിക്കുന്നു. ഇവരിൽ പലർക്കും 1 ലക്ഷത്തിലധികം രൂപ ശമ്പളം ഉള്ളവരാണ്. അവരാണ് ഈ പട്ടികയിൽ പാവങ്ങൾക്ക് വേണ്ടി സർക്കാർ മിച്ചം വെച്ച് കുടിശ്ശിക പോലും വരുത്തിക്കൊണ്ട് ഇപ്പോൾ കൊടുക്കുന്ന 1600 രൂപ കൈയിട്ട് വാരി വയറു വീർപ്പിക്കുന്നത്. യാതൊരു നാണവുമില്ലാതെ അക്ഷയ സെന്ററിൽ പോയി മസ്റ്ററിംഗ് നടത്തി അവരുടെ വിരൽ അടയാളം ഈ പണം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വലിയ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സൂചിപ്പിക്കുന്നത്. മസ്റ്ററിംഗ് അടക്കമുള്ള നടപടിക്രമങ്ങൾ ഒക്കെ തന്നെ ഉണ്ടായിരിക്കവേ ഒട്ടേറെ മാനദണ്ഡങ്ങൾ, കർശനമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പെൻഷന് വേണ്ടിയിട്ട് നിലവിൽ ഉണ്ടായിരിക്കവേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് സർക്കാരിന്റെ മാത്രം വീഴ്ചയാണ്. ഈ തട്ടിപ്പിന് കുടപിടിച്ച ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളിലെ ജീവനക്കാർ, ഒപ്പം പഞ്ചായത്തിലെ അംഗങ്ങൾ, അതുപോലെ തന്നെ മസ്റ്ററിംഗ് നടത്തിക്കൊടുക്കുന്ന അക്ഷയ സെന്ററിലെ ജീവനക്കാർ, ഇവരൊക്കെ തന്നെ ഈ തട്ടിപ്പിന് ഉത്തരവാദികളാണ്. പെൻഷൻ സ്കീമുകളുടെ Kerala social security pension limited എന്ന കമ്പനി, ആ കമ്പനി അക്കൗണ്ടുകൾ ശരിയായിട്ട് പാലിക്കുന്നില്ല എന്ന്, അതുപോലെ തന്നെ ആ സ്ഥാപനത്തിന്റെ നടത്തിപ്പിൽ ഇല്ല എന്നും CAG report ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു. ഒരുപക്ഷെ ഗുണഭോക്താവിന് ക്ഷേമ പെൻഷൻ ഒന്നിലധികം തവണ വിതരണം ചെയ്തതായിട്ടും CAG റിപ്പോർട്ടിൽ കണ്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നാളെ മുതൽ വരും ദിവസങ്ങളിൽ ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ വീടുകളിൽ ഉദ്യോഗസ്ഥർ എത്തിച്ചേരും. വീടുകളിൽ എത്തിച്ചേരുന്ന സമയത്ത് സർക്കാർ പ്രധാനമായിട്ടും നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരിക്കും ഇവിടെ പരിശോധിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ വാർഷിക വരുമാനമാണ്. 1 ലക്ഷത്തിന് താഴെ എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയിൽ അംഗത്വം എടുക്കുവാൻ സാധിക്കുക. 1 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനം ഉള്ളവർക്കാണ് ഈ പെൻഷൻ പദ്ധതിയിൽ ചേരുവാനും സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിന്റെ വാർഷിക വരുമാനം അത് കൃത്യമായിട്ട് പരിശോധിക്കുന്നത് അതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവാഹിതരായിട്ടുള്ള മക്കൾ ഒഴികെയുള്ള ബാക്കി എല്ലാ വരുമാന സ്രോതസ്സുകളും ഇതിൽ നിന്നും ആർജിച്ചെടുക്കുന്ന വരുമാനമാണ് ഇവർ കണക്കാക്കുന്നത്. ഇത് 1 ലക്ഷത്തിന് മുകളിൽ പോകുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ പദ്ധതിയിൽ നിന്നും നമ്മൾ പുറത്തേക്ക് മാറ്റപ്പെടും. അതേ സാഹചര്യത്തിൽ തന്നെ പാർപ്പിടത്തിന്റെ വിസ്തീർണം ഇത് കൃത്യമായിട്ട് തന്നെ ഒരു മാനദണ്ഡത്തിന് വിധേയമാക്കാറുണ്ട്. അതായത് സർക്കാരിന്റെ അറിയിപ്പ് അനുസരിച്ച് 2000 സ്ക്വയർ ഫീറ്റോ അല്ലെങ്കിൽ അതിനു മുകളിലോ വിസ്തീർണമുള്ള വീടുകൾ അത്തരം വീടുകളിലെ ആഡംബര വീടുകളായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിസ്തീർണമുള്ള വീട്ടിലാണ് പെൻഷൻ ഗുണഭോക്താവ് താമസിക്കുന്നത് എങ്കിൽ പ്രത്യേകിച്ചും വാർദ്ധക്യകാല പെൻഷൻ ഒക്കെ വാങ്ങുന്ന ആളുകൾ അവരെയൊക്കെ 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വിസ്തീർണമുള്ള ഒരു വീട്ടിലാണ് താമസിക്കുന്നത് എങ്കിലും അത് അയോഗ്യതയുടെ ഒരു മാനദണ്ഡമായിട്ട് തന്നെ കണ്ടുകൊണ്ട് അവരെ പുറത്താക്കുകയും ചെയ്യും. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താവിന്റെ 4 ചക്ര വാഹനം, അതായത് തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വാഹനം അല്ലാതെ സ്വകാര്യ വാഹനമായിട്ടുണ്ടെങ്കിൽ അതും അയോഗ്യമായിട്ടാണ് കണക്കാക്കുന്നത്. തീരുമാനം ഇതെല്ലാം ഭൗതിക നിലവാര പരിശോധനയിൽ പ്രധാനപ്പെട്ട മാനദണ്ഡം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൃത്യമായിട്ട് പരിശോധിച്ച് വിധേയമാക്കിക്കൊണ്ട് ആളുകളെ പുറത്താക്കുക തന്നെയാണ് ചെയ്യുന്നത്. നമ്മുടെ വീടുകളിൽ AC ഉണ്ടെങ്കിൽ അതും ആഡംബര വീടിന്റെ വിസ്തീർണം അതുപോലെ തന്നെ ഇത് ഉദ്യോഗസ്ഥർ കർശനമായിട്ട് പരിശോധിക്കുന്നത് ആയിരിക്കും. ഈ കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു പ്രധാനപ്പെട്ട വീഡിയോയുമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.